വഖഫ് ഭേദഗതി ബിൽ ഇന്ത്യയുടെ രാജ്യസഭയിൽ പാസ്സായിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് രാജ്യത്തെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൽ JPCയിൽ ഇതിനെ ഒരു JPC parliamentary സമിതിയെ നിശ്ചയിച്ചു. പ്രതിപക്ഷങ്ങളെ കൂടി ഇതിൽ അംഗമാക്കി അവരുടെ കൂടി അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് പാർലമെന്റിലെ ഈ സമിതി നടത്തേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം, പ്രതിപക്ഷത്തിന്റെയൊക്കെ എതിർപ്പുകളെ മറികടന്നുകൊണ്ട് അവരുടെ എതിർപ്പുകൾ ഉന്നയിക്കാനുള്ള അവകാശം പോലും നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരം ഒരു ബില്ല് പാസ്സാക്കിയിരിക്കുന്നതെന്നും കൃത്യമായിട്ട് തങ്ങൾക്ക് പറയാനുള്ള വേദികളോ അല്ലെങ്കിൽ തങ്ങൾക്ക് പറയാൻ രേഖാമൂലം പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള സമയമോ അവസരമോ തന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷങ്ങളുടെ ആവശ്യമെന്നുള്ളത്. അവർ ഇത്തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെമ്പാടുമുള്ള പ്രതിപക്ഷ കക്ഷികൾ ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ചും വഖഫ് ഭേദഗതി നിയമത്തെ എതിർത്തുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിലെ പ്രമുഖ പാർട്ടിയായ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. പക്ഷേ ഈ വഖഫ് ഭേദഗതി ബിൽ ഇന്ത്യയുടെ രാജ്യസഭയിൽ പാസ്സായതിനു ശേഷം രാജ്യത്ത് പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് SDPI എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. Social democratic party of India ആണ് ഇതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ SDPIയുടെ നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധങ്ങളാണ് ഈ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ നടത്തിയിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബിൽ കത്തിച്ചുകൊണ്ടും അല്ലെങ്കിൽ കീറി എറിഞ്ഞുകൊണ്ടുമുള്ള പ്രതിഷേധങ്ങളാണ് SDPI എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യവ്യാപകമായി നടത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ CAA, NRC പോലെയുള്ള പൗരത്വ ഭേദഗതി നിയമമടക്കം ആദ്യം വന്ന പശ്ചാത്തലത്തിൽ ആദ്യമായിട്ട് അത്തരം വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോൾ രാജ്യത്ത് അതിനെതിരെ ഏറ്റവും ആദ്യം തന്നെ സമരത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ് Social Democratic Party of India എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വഖഫ് ബില്ലിലും സംഭവിച്ചിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബിൽ ഇത് മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് ഇതെന്നാണ് SDPIയുടെ നിലപാട്. അങ്ങനെ രാജ്യവ്യാപകമായി പാർട്ടി വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കേരളത്തിൽ വരുന്ന 17-ാം തീയതിയും 19-ാം തീയതിയും കൊല്ലത്തും അതുപോലെ തന്നെ മലപ്പുറത്തും വലിയ പ്രതിഷേധ സമ്മേളനങ്ങൾക്ക് SDPI ആതിഥ്യം വഹിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നുള്ളത്. സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിലാണ് ഈ പ്രതിഷേധങ്ങൾ നടത്തുന്നുള്ളത്. അതിനിടയിൽ തന്നെ മുസ്ലിം ലീഗിന്റെ ET Muhammad Basheer അടക്കമുള്ള MP-മാർ തങ്ങളും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ചില കാര്യങ്ങളാണ്. ഇത് നിയമമായാൽ പോലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ വിഷയങ്ങൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്നും സുപ്രീം കോടതിയിൽ ഇതിനെതിരെ ഹർജി നൽകുമെന്നുമുള്ള പ്രസ്താവനയാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ തന്നെ രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് വലിയ രീതിയിലുള്ള നേതൃത്വപരമായ പങ്ക് വഹിക്കുമെന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം 2014-ന് ശേഷം നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷമുള്ള പ്രത്യേക സാഹചര്യം എന്നുള്ളത് രാജ്യം ഒരു ഫാസിസ്റ്റ് സർക്കാരാണ് എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ലോകമെമ്പാടും ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബില്ല് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില ബില്ലുകൾ, പ്രത്യേകിച്ചും പൗരത്വ ഭേദഗതി ബിൽ, അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം, അതുപോലെ തന്നെ മറ്റു ഈ മുസ്ലിം വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളിലുണ്ടായ ക്രിമിനൽ ഭേദഗതി ബില്ലുകൾ, അതായത് ഇത്തരം കാര്യങ്ങളിലൊക്കെ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്ന ഒരു സമയത്താണ് ഇപ്പോൾ മുസ്ലിങ്ങളുടെ പ്രത്യേക അവകാശമായ അവരുടെ അധീനതയിൽ ഉൾപ്പെടുന്ന വഖഫ് സ്വത്തുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം സംഘപരിവാരത്തിന്റെ നേതൃത്വത്തിലുള്ള, പ്രത്യേകിച്ചും RSSന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരിന് കീഴിൽ നടക്കുന്നത് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. പ്രതിപക്ഷവും അതുപോലെ തന്നെ രാജ്യത്തിലെ വിവിധ മുസ്ലിം സംഘടനകളും പറയുന്നുള്ളത് ഇക്കാര്യമാണ്. എന്നാൽ വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് രാജ്യം സാക്ഷിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും ഈ വഖഫ് ഭേദഗതി ബില്ലിലെ ചില അമെൻമെന്റുകൾ, ഭേദഗതി നടത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ എന്നുള്ളത് അത് വളരെ പ്രസക്തമാണ്. അത്തരം കാര്യങ്ങൾ എന്നുള്ളത് മുസ്ലിം സമുദായത്തിന് മുകളിലേക്ക് കയറി ചെല്ലാൻ ഏത് നിമിഷവും സാധിക്കുന്ന രീതിയിലുള്ള ഭേദഗതികളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കേരളത്തിലടക്കം, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യയിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കും. അതുകൂടാതെ തന്നെ നോർത്ത് ഇന്ത്യയിലും ഡൽഹിയിലടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രതിഷേധങ്ങൾ തുടരുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും SDPI ഇത്തരത്തിലുള്ള ഒരു സമരപ്രഖ്യാപനവുമായി ആദ്യം തന്നെ രംഗത്ത് വന്നിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നേരത്തെ തന്നെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് SDPI നടത്തിയിട്ടുള്ള പ്രതിഷേധങ്ങൾ വലിയ രീതിയിലുള്ള ചർച്ചയായിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു വഖഫ് ഭേദഗതി നിയമം എന്നുള്ള ഒരു അമെൻമെന്റ് കൂടി കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ അത്തരം ഭേദഗതി ബിൽ പാർലമെന്റിൽ കൊണ്ടുവരുമ്പോൾ അതിനെതിരെ കൂടി SDPI എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ശക്തമായി സമരരംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു 2014 ശേഷം ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുള്ള പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങൾ രാജ്യവ്യാപകമായി വേട്ടയാടപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇതിന്റെ ഇരകളാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വ്യാപകമായി രാജ്യത്ത് പല സംസ്ഥാനങ്ങളിൽ ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന് ഭരണകൂടത്തിന്റെ തന്നെ പിന്തുണ കിട്ടുന്നുണ്ട് എന്നുള്ള വിമർശനമാണ് മറ്റൊരു ഭാഗത്ത് ഉയരുന്നുള്ളത്. അങ്ങനെ ഇത്തരത്തിൽ ഇവിടുത്തെ രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൃത്യമായിട്ട് വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് എന്നും ഇത് ഒരിക്കലും ഭരണഘടന അംഗീകരിക്കാത്ത കാര്യമാണ് എന്നും ഭരണഘടനാ വിരുദ്ധമായ ഇത്തരം നിയമങ്ങളെ അംഗീകരിക്കില്ല എന്നുള്ള നിലപാടാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡും SDPI അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമപ്രക്രിയയിൽ അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമ വ്യവഹാരത്തിൽ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ നിയമത്തെ ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ള ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിയമങ്ങൾ ചുട്ടെടുക്കുന്നു എന്നുള്ള വിമർശനമാണ് വലിയ രീതിയിൽ ഉയരുന്നുള്ളത്. അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം രാജ്യത്ത് രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ മുസ്ലിം വ്യക്തി നിയമ ബോർഡും മറ്റു മുസ്ലിം സംഘടനകളും പാർട്ടികളും ഒക്കെ ചേർന്നുകൊണ്ടാണ്. വരും ദിവസങ്ങളിൽ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ മറ്റുള്ള ഇന്ത്യയിലെ പ്രതിപക്ഷവും ഇതിന്റെ കൂടെ ചേരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇത് മുസ്ലിങ്ങൾക്കുള്ള അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് ഇത്തരം ബില്ലുകളിലൂടെ ഇവിടുത്തെ ഒരു സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും പ്രതിപക്ഷത്തിന്റെ ഒരു സ്വരവും കേൾക്കാൻ ഇവിടുത്തെ ഭരണകൂടം സർക്കാർ തയ്യാറാവുന്നില്ല എന്നും എതിർ ശബ്ദങ്ങളൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് ഇല്ലാതാക്കുന്നു എന്നുള്ള വിമർശനം 2014 മുതൽ മോദി സർക്കാർ, ഒന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ രാജ്യത്ത് വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും അത്യുന്നതമായ അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും പീക്ക് ലെവൽ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് മോബ് ലിഞ്ചിങ് എന്നുള്ള രീതിയിൽ തല്ലിക്കൊലകൾ, മറുഭാഗത്ത് ഇത്തരം നിയമങ്ങൾ, ഇങ്ങനെ പല രീതിയിൽ പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് വേട്ടയാടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സാഹചര്യം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ലോകത്ത് തന്നെ വലിയ വിമർശനങ്ങൾ ഈ ഒരു ഭരണകൂടത്തിന് നേരെ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത്തരം ഒരു വെറുപ്പിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെറുപ്പ് പ്രചരിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ വെറുപ്പിന്റെ പ്രചാരകരായി ഇവിടുത്തെ സർക്കാരുകൾ, ഭരണകൂടങ്ങൾ മാറുന്നു എന്നുള്ള വിമർശനമാണ് വരുന്നത്. പ്രത്യേകിച്ചും ഇതിൽ നിർണായക പങ്ക് വഹിക്കേണ്ട ഭരണഘടനാ സ്ഥാപനങ്ങൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിക്കാണുകയാണ് ലോകവും അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള മതേതര സമൂഹവും.